ഹായ്, നമസ്കാരം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് chicken tikka, chicken kebab marination മസാലയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. ഇപ്പോൾ തയ്യാറാക്കുന്ന അളവ് എടുത്തേക്കുന്നത് അര കിലോ മുതൽ 1 കിലോ ചിക്കന് വേണ്ടിയിട്ടാണ്. ആ അളവിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് കാൽ കപ്പ് കടുകെണ്ണ, മസ്റ്റാർഡ് ഓയിൽ എന്ന് പറയും, അത് കാൽ കപ്പ്. ഇനി 2 table spoon Kashmiri chilli powder, പിന്നീട് 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി അരക്കപ്പ് കട്ടിയുള്ള പുളിയില്ലാത്ത തൈര്, ഇനി 1 table spoon ginger garlic chilli paste, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ കസൂരി മേത്തി പൗഡർ. ഇതാണ് കസൂരി മെത്തി. ഇത് ഉണങ്ങിയ കസൂരി മെത്തിയാണ്. ഇത് നമുക്ക് എല്ലാ പലചരക്ക് കടയിലും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നാരങ്ങാനീര്, അരമുറി നാരങ്ങാനീര്. തൈരിന് പുളിയില്ലാത്തത് കൊണ്ടാണ് നാരങ്ങാനീര് ചേർത്തത്. പുളിയുള്ള തൈരാണെങ്കിൽ നാരങ്ങാനീര് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പും എരിവെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ കുറച്ച് ഉപ്പും പുളിയും കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നു. അതിനുശേഷം ബാക്കി നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നു. അങ്ങനെ chicken tandoori chicken tikka masala ready ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മുതൽ 2 മണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം പാനിലോ ഗ്രില്ലടുപ്പിലോ വെച്ച് ചിക്കൻ ചുട്ടെടുക്കാം.